അധ്യായം 64. നഞ്ഞിന്റെ വീര്യവും പാമ്പിന്റെ വിഷവും. ചോദിച്ച ബുദ്ധർ ദാഇനോടൊരു ദിവസമിൽ തനിക്കുള്ള ദാസിയടുത്തു വിനയ സ്വഭാവമിൽ, ജിന്നിൻസ് വർഗമിൽ നിന്ന് ഏതൊരു വർഗമാ അങ്ങെന്നെനിക്കറിയുന്നതിന്നതിമോഹമാ. അപ്പോൾ മഹാൻ പറയുന്നു, ഞാനും നിന്നെ പോലുള്ളതായ മനുഷ്യവർഗം തന്നെ. ഞാൻ നഞ്ഞു തന്നങ്ങേക്ക് 40 ദിവസമിൽ ഫലിച്ചില്ല ഒന്നതിൽ നിന്ന് പോലും ജിസ്മതിൽ. അറിവില്ലയോ നിനക്കെന്റെ പെണ്ണേ റബ്ബിനെ ദിക്റന്നു ചെയ്താലില്ല വീര്യം നഞ്ഞിനെ. പറയുന്നു ഞാൻ ബിസ്മില്ല തൊട്ടു അലീം വരെ ദൈനം ദിനം മുടങ്ങാതെ തിന്നിന്നേ വരെ. അതുകൊണ്ട് നഞ്ഞും മറ്റുപദ്രവമൊന്നും ഫലിക്കുന്നതല്ലിതു ചൊല്ലി വന്നവനെന്നും. നീയെന്തു നേടാനാണ് കൈവിഷം തന്നത്? വെറുപ്പിന്റെ കാരണമാണ് ഞാനത് ചെയ്തത്. ഞാൻ നിന്നെ ഇത്തുക്കും ചൊല്ലി മാപ്പും തന്ന് എന്നും പറഞ്ഞും കൊണ്ട് താൻ പിരിഞ്ഞന്ന്. ആദം നബി പഴം തിന്നു ദഹിക്കാതന്ന് ഛർദിച്ചതെല്ലാം തന്നെ നഞ്ഞായി വന്ന്. വിഷമുത്ഭവിച്ചത് ആദ്യമായതു തന്നാ വിഷജീവികൾക്കിന്നുള്ളതും ഇതിൽ നിന്നാ. ഛർദിച്ചതിൽ നിന്നുള്ളിലുണ്ടവശിഷ്ടവും കാബീലതിൽ നിന്നാ സുഹൃത്തെ ജനനവും. കൊല ചെയ്തതാദ്യം ഭൂമിയിൽ അവൻ തന്നാ ഹാബീൽ മഖ്തൂലായ ദിവസവുമന്നാ. കാബീലവൻ ജനിക്കുന്നതും ആദം നബി ചെയ്തതിന് ശേഷവുമാണ് തൗബാ സ്വാഹിബി. എന്നിട്ട് പോലും ഹാലിതാണെന്നോർക്കണം, അതുകൊണ്ട് നഞ്ഞാണേ ഹറാമെന്നറിയണം. റബ്ബിനനിഷ്ടം ഉണ്ട് എന്നാൽ പിന്നവാ നഞ്ഞെന്ന് പറയാനുള്ള തെളിവല്ലേ ഹുവാ. സജസ്ഥാനിലാ ധാരാളമായി പാമ്പുള്ളത്, അവിടാണ് സ്വർഗമിൽ നിന്നതാദ്യം വന്നത്. പാമ്പിന്റെ കാലതിനുള്ളിലാക്കി ഇലാഹുനാ, അതിനന്ന് ശിക്ഷ കൊടുത്തതും റബ്ബിങ്ങനാ. പാമ്പിന് തുല്യതയുള്ള യാതൊരു ശക്തിയും ഈ ഭൂമിയിൽ കാണുന്നതല്ലൊരു വ്യക്തിയും. പാമ്പിന്റെ മുൻഭാഗം കടന്നാൽ മാളമിൽ പുറത്താക്കുവാൻ തുണിയണ്ട ആരും ഭാവിയിൽ. ആ രീതിയിൽ കരുത്തുള്ള ജസദാണെന്നാ ചിലപ്പോൾ മുറിഞ്ഞാൽ തന്നെയും ശരി തന്നാ. ഈ ശക്തി അതിനു ലഭിച്ചതെല്ലിൽ നിന്നാ പറയുന്നു 30 വാരിയെല്ലുണ്ടെന്നാ. എല്ലിന്റെ എണ്ണം മുട്ടയിടുമത് 30ഉം നശിപ്പിക്കുമെന്നാ മുട്ടനം ലുമ്മിക്കതും. പറയുന്നു ജാഹിൽ പാമ്പ് മൂന്നു തരത്തിലാ, കടിച്ചാൽ മരുന്നതിനൊന്നുമില്ല ഹലാക്കിലാ. രണ്ടാമതായി ഒന്നുണ്ട് മരുന്ന് ഫലിച്ചിടും, മറ്റൊന്ന് ഭയമുണ്ടെങ്കിലേ വിഷമേറ്റിടും. പാമ്പിന് 1000 വർഷവും അതിലധികവും സുഹൃത്തുക്കളെ പറയുന്നു ജീവിതകാലവും. പ്രതിവർഷവും പൊളിയുന്നു പടവും എന്നാ പൊളിഞ്ഞാൽ പുറത്തൊരു പുള്ളി തെളിയലുമെന്നാ. പുറത്തുള്ള പുള്ളികൾ എണ്ണിയാൽ അവയ്ക്കുള്ള വയസ്സറിയുവാൻ കഴിയുന്നതാ ശരിക്കുള്ള. തീ കണ്ടു എന്നാൽ പാമ്പടുത്തു വരുന്നതാ, അത് നഗ്നനെ കണ്ടാലുടൻ ഓടുന്നതാ.
പാമ്പിന്റെ നാവ് മുറിച്ചെടുത്താൽ പിന്നത് മുളയ്ക്കുന്നതാണുടൻ തന്നെ കണ്ണിനുമുണ്ടത്. കണ്ണും ചുഴിഞ്ഞെടുത്താൽ ജറാദിനുമുണ്ടിത്. വാലും മുറിച്ചാൽ പാമ്പിനും മുളക്കും അത്. പാമ്പിന് ഇഷ്ടമുള്ളതാണേ പാല്, ശവം തിന്നലേ ഇല്ലെന്നുമാണക്വാല്. ഖൈലിന്റെ അറുക്ക് പുരണ്ട വടി കൊണ്ടുള്ളടി കൊണ്ടാലുടൻ അതു ചാകുമെന്നാണുടനടി. അറുത്താലുടൻ ചാകാതിരിക്കും എന്നാ ദിവസങ്ങളോളം വേണ്ടി വരുമതിനെന്നാ. കടിച്ചാൽ ഭയം ജനിക്കാതിരുന്നാൽ നന്നാ, ഭയന്നാൽ ക്ഷണം കുതിക്കുന്നതാ വിഷമെന്നാ. തേളിന്റെ കുത്തൊരു പാമ്പിനേറ്റാൽ പിന്നത് രക്ഷക്കു വേണ്ടിയിട്ടുപ്പിനാ മണ്ടുന്നത്. ഉപ്പിന്റെ മുകളിൽ ചെന്നു വീണാൽ രക്ഷയാ, അല്ലാത്ത പക്ഷം രക്ഷയില്ല കക്ഷിയാ. വ്യാപാരികൾ ഉപ്പിന്ന് സൂക്ഷിക്കാത്തതായി തുറന്നിട്ട രീതിയിൽ ചിലരതും വിൽക്കുന്നതായി. പട്ടിക്ക് മൂത്രമൊഴിക്കുവാൻ സൗകര്യമാ, കൂടാതെ മറ്റു വിപത്തിനും ഇത് മാർഗമാ. കാക്കന്റെ റബ്ബേ അപകടം ഇരുവീട്ടിലും അത് സഫറിലും കൂടാതെ കാക്ക് നീ നാട്ടിലും. ഗുണം ചെയ്യണേ നബിക്കും സഹാബത്താലിനും മഖ്ലൂക്കുകൾ വസിക്കുന്ന കാലം മുഴുവനും.